നമുക്കിതാ ഇതിൻ്റെ തൊട്ട് മേളിൽ കാണുന്ന ഹൗസ് പ്ലോട്ട് വാങ്ങുവാണെന്നുണ്ടെങ്കിൽ നീന്തൽ പരിശീലിക്കാൻ ദാ ഇവിടെ തന്നെ വരാം. നമ്മുടെ പ്രോപ്പർട്ടിയുടെ തൊട്ടടുത്ത് നമ്മുടെ സ്വന്തം എന്നോണം തന്നെ ദാ ഇതുപോലൊരു നീന്തൽ കുളം അടുത്തായിട്ട് കിടപ്പുണ്ട് കേട്ടോ. ഇതെങ്ങനെയാ വെച്ചാൽ ഇത് പബ്ലിക്കാണ്. കൊയ്തൂർക്കോണം അക്വാട്ടിക് ക്ലബിൻ്റെ ഒരു നീന്തൽ കുളമാണ് ഇതാ ഈ കാണുന്നത്. ഇതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. തിരുവനന്തപുരം മംഗലപുരത്ത് നിന്നോ പോത്തങ്കോട് നിന്നൊക്കെ വളരെ പെട്ടെന്ന് എത്താൻ പറ്റുന്ന ലൊക്കേഷനിൽ ആ റോഡിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ മാത്രം മാറി അടിപൊളിയായിട്ടുള്ള കുറച്ച് ഹൗസ് പ്ലോട്ടുകൾ വന്നിട്ടുണ്ട്. പ്രോപ്പർട്ടിയിലേക്ക് പോകാം. നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് തിരുവനന്തപുരം മംഗലപുരത്ത് നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ പോത്തങ്കോട് റോഡിലേക്ക് നമ്മൾ വരുമ്പോൾ കൊയ്തൂർക്കോണം ജംഗ്ഷൻ, കൊയ്തൂർക്കോണം ജംഗ്ഷൻ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും ഈശ്വരവിലാസം യു പി സ്കൂൾ എന്ന് പറഞ്ഞൊരു സ്കൂൾ കാണാം. ആ സ്കൂളിന് നേരെ എതിർവശം കാണുന്ന വഴി അവിടെ ഒരു ചിക്കി പോപ്പ് എന്നൊക്കെ പറഞ്ഞൊരു ഇത് കാണാം, ഒരു ഔട്ട്ലെറ്റ് കാണാം. അതിൻ്റെ അടുത്ത് ചേർന്ന് കിടക്കുന്ന വഴി അകത്തേക്ക് വന്ന് ഫസ്റ്റ് കാണുന്ന ലെഫ്റ്റ് ലെഫ്റ്റ് വരുമ്പോഴത്തേക്കും ഈ വശത്തായിട്ട് നമുക്കിതാ ഇതുപോലെ നല്ല പക്ക കരഭൂമി, ഏകദേശം അൻപത്തഞ്ച് സെൻറ്റോളം സ്ഥലമുണ്ട് കേട്ടോ. ഇതിനകത്ത് അഞ്ച് സെൻറ്റ് മുതലുള്ള ഹൗസ് പ്ലോട്ടുകളായിട്ടാണ് ഡിവൈഡ് ചെയ്തിട്ടിട്ടുള്ളത്. അകത്തേക്ക് റോഡെല്ലാം ഫോം ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട്. ചുറ്റും നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ നല്ല അടിപൊളി വീടുകളുള്ള നല്ലൊരു റെസിഡൻഷ്യൽ ലൊക്കേഷനിലാണ് പ്രോപ്പർട്ടി ഉള്ളത്. ഇതിൻ്റെ തൊട്ടടുത്ത ലൈനിൽ നമ്മൾ ഇതേ ഓണറിൻ്റെ തന്നെ ഒരു പ്രോപ്പർട്ടി നേരത്തെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് ഏകദേശം മുപ്പത്തെട്ട് സെൻറ്റായിരുന്നു. അതിനകത്ത് ഹൗസ് പ്ലോട്ടുകളായിട്ടാണ് ഡിവൈഡ് ചെയ്തിരുന്നത്. അത് പെട്ടെന്ന് തന്നെ സെയിലായി. കാരണം അദ്ദേഹം ചൂസ് ചെയ്യുന്ന ഹൗസ് പ്ലോട്ട്സ് എല്ലാം നല്ല ഇതുപോലെ നല്ല പക്ക കരഭൂമിയിലൊക്കെ ചെയ്തെടുക്കുവാണ്. അപ്പോൾ ഇവിടെ നമുക്ക് വേറൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ കൊയ്തൂർക്കോണം അക്വാട്ടിക് ക്ലബ്ബാണ് ദേ താഴെ കാണുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. നീന്തൽ പരിശീലിക്കാനും രാവിലെയൊക്കെ ഒന്ന് വർക്കൗട്ട് ചെയ്യാൻ നമുക്ക് അവിടെ ഒന്ന് പോയാൽ മതി. അപ്പോൾ അവിടുത്തെ നീന്താനൊക്കെ ഉള്ളൊരു അവസരവുമുണ്ട്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയായിട്ട് തന്നെ ഡീൽ ചെയ്യാം. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് ആറര ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നമുക്ക് ആ ഒരു മെയിൻ റോഡിൽ നിന്ന് ഒരു ഇരുന്നൂറ് മീറ്റർ മാത്രമേ കഷ്ടിച്ച് ഡിസ്റ്റൻസ് ഉള്ളൂ. മംഗലപുരത്തുനിന്ന് രണ്ട് രണ്ടര കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസും അതുപോലെ വാവരമ്പലം, അതുപോലെ നിന്ന് പോത്തൻകോട് ആ രീതിയിൽ ആക്സസ് ഉണ്ട്. സൺടെക്, പള്ളിപ്പുറത്തുള്ള Sunteck campus, T C S അതെല്ലാം നമുക്കിവിടെ നിന്ന് വളരെയേറെ അടുത്താണ്, തൊട്ടടുത്തെന്ന് തന്നെ പറയാം. ആ രീതിയിലുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. മിസ്സാക്കല്ലേ. നല്ലൊരു റെസിഡൻഷ്യൽ ലൊക്കേഷനിലാണ് പ്രോപ്പർട്ടി ഉള്ളത്. വേഗം തന്നെ വിളിച്ച് ഡീലായിരിക്കും.